Hello friends, Trivandrum സിറ്റിക്കകത്ത് തന്നെ വേറൊരു സ്പോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് അമ്പത്തൊമ്പത് രൂപയ്ക്ക് മൂന്ന് പൊറോട്ടയും ചപ്പാത്തി, പുട്ട്, ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ചിക്കൻ കറി, ഈ ഒരു ഓഫർ കിട്ടുന്നൊരു കടയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ദേ നമ്മുടെ ജിത്ത് ഫാസ്റ്റ് ഫുഡിലാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ വേറൊരു സ്പെഷ്യൽ ഓഫർ കൂടെ ഉണ്ട്. അത് നമുക്ക് അകത്ത് നിന്ന് നമ്മുടെ ചേട്ടനോട് ഒന്ന് ചോദിച്ചിട്ട് വരാം. ഓക്കെ, ഇതാണ് നമ്മുടെ കട. കണ്ടേ, എല്ലാ പരിപാടിയും തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടേ, നമുക്കിനി ഈ ചേട്ടൻ്റെ ചോദിക്കാം. ചേട്ടൻ്റെ ഇവിടെ നിൽപ്പുണ്ട്. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അഭിജിത്ത്.
അഭിജിത്ത്.
അതെ
അഭിജിത്ത്. അപ്പോൾ ചേട്ടൻ, നമ്മളിവിടെ അമ്പത്തൊമ്പത് രൂപയുടെ ഓഫർ ഞാൻ കണ്ടായിരുന്നു. വേറെ ഒരു ഓഫർ ഉണ്ടല്ലോ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ കണ്ടേ.
അതെ അതെ.
അതിലെന്തൊക്കെയാണ്?
അതെന്ന് പറയുന്നത് ഇവിടെയുള്ള ഏത് ബ്രെഡ് വേണോ ചൂസ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ പുട്ട്, അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി, ദോശ, ഏത് വേണോ ചൂസ് ചെയ്യാം.
ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു പീസ് ചിക്കൻ കറി, ഒരു പീസ് ചിക്കൻ ഫ്രൈ, പിന്നെ മൂന്ന് മൂന്ന് പീസ് ചില്ലി ചിക്കൻ.
ഇത് മൂന്നും കിട്ടൂലേ?
ആ, ഇത് മൂന്നും കിട്ടും.
ഓ, ഒന്നുകൂടെ പറഞ്ഞാൽ chicken curry,
Chicken curry, chicken fry, chilli chicken.
ഇത് മൂന്നും ഇതിൻ്റെ കൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും.
അത് നല്ലൊരു ഓഫറാണല്ലോ.
അതെ,
അതെങ്ങനെ അത് കൊടുക്കാൻ നമുക്ക് മുതലാവുമോ?
ഇത് മുതലാവത്തില്ല. പക്ഷേ നമുക്ക് ആൾക്കാരുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന സ്റ്റുഡൻസ് ആണ്.
ഓക്കെ,
സ്റ്റുഡൻസിന് വേണ്ടി ബഡ്ജറ്റിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും? ഒരുപാട് പേര് വരുന്നുണ്ട്, മന്ത്ലി ഫുഡുണ്ടോ? അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് സ്റ്റുഡൻസിന് എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചിട്ടാണ് ആദ്യം അമ്പത്തൊമ്പത് കൊണ്ടുവന്നത്.
ഓ ഓക്കെ,
അപ്പോൾ പറഞ്ഞാൽ അമ്പത്തൊമ്പത് ആകുമ്പോൾ ഒരു കറി മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അതിലൊരു ഫ്രൈയും പിന്നെ ഒരു ചില്ലി ചിക്കനും ഇവിടെ ഉള്ള എന്തൊക്കെയാണോ അതൊക്കെ കൂടെ മിക്സ് ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അവർക്കൊന്ന് തൃപ്തിപ്പെടുത്തി എങ്ങനെ കൊടുക്കാൻ പറ്റും, അതാണ് ഞാൻ തൊണ്ണൂറ്റൊമ്പതെന്ന്.
ഓ മികച്ച തീരുമാനം ചേട്ടാ, മികച്ച തീരുമാനം.
അതെ,
എന്തായാലും തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആ ഒരു ഓഫറാണ് അടിപൊളി. നമുക്ക് അത് തന്നെ ട്രൈ ചെയ്യാം ചേട്ടോ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ എടുത്തോളൂ. ഓക്കെ.
തീർച്ചയായും അത് തന്നെ.
അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ ഓഫറും കൊണ്ട് ദേ വന്നിട്ടുണ്ട്. ആഹാ, ഇതെല്ലാം തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതാണ്ടേ മൂന്ന് പൊറോട്ട, പിന്നെ ചില്ലി ചിക്കൻ, ദേ നമ്മുടെ ചിക്കൻ ഫ്രൈ, ആഹാ ലെഗ് പീസാണ്, പിന്നെ ചിക്കൻ കറി. അതാണ്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് പൊറോട്ട അല്ലെങ്കിൽ അതിൽ അപ്പം എടുക്കാം, അതേപോലെ പുട്ടെടുക്കാം, പിന്നെ ചപ്പാത്തി എടുക്കാം. ഇത്രയും ഐറ്റമാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇതങ്ങ് കഴിച്ചു തുടങ്ങാം. ആഹാ, പൊറോട്ട ഏത് ടേസ്റ്റ് ചെയ്യാം? ചിക്കൻ കറി ആദ്യം ടേസ്റ്റ് ചെയ്യാം. പൊറോട്ട കണ്ട നല്ല പഞ്ഞി പോലെ നല്ല കിടിലം പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയിലോട്ടുണ്ടെങ്കിൽ കേട്ടോ മുക്കുക. ആദ്യം കറി മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയും പൊറോട്ടയും കൂടെ കഴിക്കാൻ. ഞാൻ ഇപ്പോൾ ഏത് കല്യാണത്തിന് പോയാലും കറി പൊറോട്ടയാണ് ആദ്യം മുക്കി കഴിക്കുന്നത്. വാ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. കറിയുടെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ചിക്കൻ്റെ പീസ് നോക്കട്ടെ. നമ്മൾ കല്യാണം വേണ്ടേ, നല്ല സോഫ്റ്റ് ചിക്കൻ കേട്ടോ, നല്ല ഇളവിഞ്ഞ് വരണം, അടിപൊളി. ഇനി ഒന്ന് കഴിച്ചു നോക്കാം. നമ്മളെ കല്യാണത്തിനൊക്കെ കഴിക്കൂലേ അതേപോലത്തെ ടേസ്റ്റാണ് കറിക്ക്. ദേ കഴിച്ചു നോക്കാം.
പീസ് അടിപൊളി, നല്ല സോഫ്റ്റ് പീസ്. നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ, ഇത് എതള് പോലെ തന്നെ ഇളവി ഒന്ന് നന്നായിട്ടുണ്ട്. കുറച്ച് ഫ്രൈ ചെയ്തിട്ടാണ്, അതുകൊണ്ട് ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ഫ്രൈ ചെയ്തിട്ടാണ് കറിയാക്കുന്നത്, അതുകൊണ്ട് തന്നെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ എനിക്ക് തോന്നുന്ന വലിയ ഇതൊന്നും ഇല്ല, ടേസ്റ്റ് കൂടാനുള്ള സംഭവങ്ങളൊന്നുമില്ല. നല്ലൊരു കറിയാട്ടോ, നന്നായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ കല്യാണത്തിനാകുമ്പോൾ കറി കൂട്ടണ ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്, നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് ഇതാണ്ടേ ചിക്കൻ ലെഗ് പീസാണ്, ഇതങ്ങ് കഴിച്ചു നോക്കാം. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് കേട്ടോ. ആണ്ടേ ഇത് നൈസാ, സോഫ്റ്റ് പീസാണ്, എല്ലാം സോഫ്റ്റ് പീസുകളാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാ മസാലകളും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് എടുത്തറിയാൻ പറ്റും. പിന്നെ ആണ്ടാ ആഹാ, ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയ ഉള്ളി ഈ പൊടിയൊക്കെ ഇട്ട് കണ്ട പൊറോട്ടയുടെ കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഫ്രൈയും പൊറോട്ടയും മാത്രം, പിന്നെ അതിൻ്റെ പൊടി. ഒരു ഫ്രൈ കഴിയാൻ ഒരു ഗ്രേവിയുടെ ആവശ്യം വേണ്ട. ഫ്രൈയും അതിൻ്റെ ഫ്രൈയുടെ പീസും അതിൻ്റെ പൊടിയും അതിൻ്റെ ഉള്ളിയൊക്കെ കുറച്ചുണ്ട്, ആ വഴറ്റിയ ഉള്ളിയും വേണ്ടേ, ഇതൊക്കെ മതി. നന്നായിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയും ഫ്രൈയും കൂടെ കഴിക്കാൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫ്രൈ, നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ് പീസസ് എല്ലാം. ഇനി നമുക്ക് കണ്ടേ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതെന്താണ് ചില്ലി ചിക്കനാണ്, അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അധികം സോസൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടേ ക്യാപ്സിക്കം ഒക്കെ ഉണ്ട്. പൊറോട്ട കുറച്ച് ഇങ്ങോട്ട് പിച്ചെടുത്തിട്ട് ചില്ലി ചിക്കൻ. ആഹാ, കുറേ നാളായി ചില്ലി ചിക്കൻ കൂട്ടിയിട്ട് കേട്ടോ. ചില്ലി ചിക്കൻ എന്നാണ്ട് ഇങ്ങനെ എടുത്തിട്ട് മടക്കി ഇത്തിരി മുക്കുക അതിലോട്ട്. ആഹാ, കഴിച്ചാലോ? നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. അധികം സോസൊന്നും ഇട്ടില്ല. ഇതാണ്ട് നോക്കിയേ, അധികം സോസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ എണ്ണയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് ഒരുവിധം നല്ല രീതിയിൽ വഴറ്റിയിട്ട് ക്യാപ്സിക്കം അവസാനമാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാൻ പറയാം അവസാനമാണ് ഇട്ടേക്കുന്നത്. അത് കണ്ട് നോക്കിയേ, വലിയ സോസൊന്നുമില്ല. കറക്റ്റ് ചില്ലി ചിക്കൻ ഇങ്ങനെ ഇരിക്കണം. ഇതാണ് ഇതാണ് അതിൻ്റെ പാകമായിട്ടുള്ളത്. ചില കടകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കുറേ സോസ് കാണും. അത് എനിക്കിഷ്ടമല്ല പേഴ്സണലി ഞാൻ പറയുക. പക്ഷേ ഇത് നന്നായിട്ടുണ്ട്. നല്ല, അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് നല്ല രീതിയിൽ നമുക്ക് കഴിക്കാനുള്ള പാകത്തിന് ഇവരെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി കഴിക്കേണ്ട മെത്തേഡ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് പൊറോട്ട ഇങ്ങോട്ട് എടുത്തിട്ട് ആണ്ടെ ഈ ഉള്ളി വഴറ്റിയ സാധനമില്ലേ, ഉള്ളി വെച്ചിട്ട് ക്യാപ്സിക്കോ, ഞാൻ വീട്ടിലായാലും ഇങ്ങനെയാണ്, ക്യാപ്സിക്കോ കുറച്ച് വയ്ക്കുക. ക്യാപ്സിക്കോ കുറച്ച് വച്ചിട്ട് കണ്ട ആഹാ ഒരു ചിക്കൻ്റെ പീസ് എടുത്ത് ഇങ്ങനെ വഴറ്റി, ആഹാ വഴറ്റിയ സാധനമൊക്കെ എടുത്ത് കണ്ട കിടിലം കിടിലം ടേസ്റ്റ്. ഇതാണ് നല്ല, പ്രത്യേകിച്ച് മായങ്ങളൊന്നുമില്ല കേട്ടോ. നല്ലൊരു ചില്ലി ചിക്കനാണ്. എനിക്ക് നന്നായി ഇഷ്ട ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ടും എന്തുകൊണ്ടും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതേ ഈ ഒരു ഓഫർ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ എങ്ങുന്നും ഒരു കടകളിൽ നിന്നും ഇതുപോലെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതുപോലൊരു ഓഫർ ഞാൻ കഴിച്ചിട്ടില്ല. നോക്കിയേ, മൂന്ന് പൊറോട്ട അല്ലെങ്കിൽ നമുക്ക് അപ്പം എടുക്കാം, പുട്ടെടുക്കാം, പിന്നെ ചപ്പാത്തി എടുക്കാം കേട്ടോ. ഇത് ഇത്രയും. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ കറിയുണ്ട്. അത് നല്ല ക്വാണ്ടിറ്റിയിൽ അവർ തരുന്ന ഒരു വലിയ ലാർജ് പീസ് ചിക്കനാണ്, ഫ്രൈ ചെയ്ത, ചെറുതായിട്ട് ഫ്രൈ ചെയ്ത ചിക്കനാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് കൂടും ആ ഒരു കറിയും. പിന്നെ എന്താ ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മുടെ ചില്ലി ചിക്കൻ. ഇതെല്ലാം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ഞാൻ ചുമ്മാ തള്ളു പറയുന്നതല്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏറ്റവും വർത്താണ്. ഒരു കടകളിലും ഞാൻ കണ്ടിട്ടില്ല. ഇനി ചെയ്യേണ്ട ജോലി എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാനൊന്ന് ഓക്കെ. ദേ കഴിച്ച് തീരാറായി ഒരുവിധം. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് ചിക്കൻ കറി എല്ലാം. എന്തായാലും നാണ്ട ഇതും കൂടെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ, കുറച്ചുകൂടെ ഉള്ളു. എന്തായാലും ഞാൻ പറയണം, ഒരാൾ ഇവിടെ വന്ന് കഴിച്ച് കഴിഞ്ഞാൽ അവരെ മനസ്സ് നിറയും വയറ് നിറയും. കാരണം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ വർത്താണ്. എന്തുകൊണ്ട് എനിക്ക് മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് ഞാൻ തൃപ്തനാണ്. അപ്പം നിങ്ങളും ഇവിടെ വന്ന് കഴിക്കുക. ഇനി ഇത് കഴിച്ചു തീർന്നിട്ട് ഇനി ഇവിടെ ഉള്ള ഭക്ഷണം കഴിക്കാൻ ഇരുന്ന ഇരിക്കുന്ന അവരോട് ചോദിക്കണം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ, അതുകൂടെ ചോദിക്കാനുണ്ട്. എന്തായാലും ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ. ആഹാ ആ ഇതേ നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ആ പേര് കുമാർ.
കുമാർ.
ആ
ഓക്കെ, അപ്പം ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണോ?
ആ സ്ഥിരമായിട്ട് വരും.
സ്ഥിരമായിട്ട് വരുമല്ലേ?
ആ ഫുഡൊക്കെ നല്ല
നമ്മുടെ ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? നല്ല ഫുഡാണ്.
ആ നല്ല ഫുഡാണ്.
പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആണല്ലേ?
കുഴപ്പം ആ ആ ആ നല്ല നല്ല കുഴപ്പമില്ല നല്ല.
എങ്ങനെയുണ്ട് ചേട്ടാ ചിക്കൻ ചിക്കൻ ഫ്രൈ ഒക്കെ? കുഴപ്പമില്ല.
ആ ആ പൊറോട്ടയൊക്കെ നല്ല സ്മൂത്താണ്.
പിന്നെ പൊറോട്ടയൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് കറികളൊക്കെ?
ആ കറികളൊക്കെ ആ എല്ലാം കുഴപ്പമില്ല.
പൊറോട്ടയും കറിയും ഇതെല്ലാം കുഴപ്പമില്ല.
ആ
ആ ഓക്കെ. നമ്മളിവിടുത്തെ ചേട്ടനും അതേപോലെ അച്ഛനൊക്കെ എങ്ങനെയുണ്ട്? നല്ല സഹകരണമൊക്കെയാണ്?
ആ കുഴപ്പമില്ല, നല്ല സഹകരണമാണ്.
നല്ല സഹകരണമാണ്.
ആ ആ ഓ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി വീണ്ടും വരും ഇവിടെ കഴിക്കാൻ?
ആ വീണ്ടും വരുമോ? ആ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് വരും അല്ലേ?
ആ ആ സ്ട്രോങ്ങായിട്ട് വരും, ഉറപ്പാണ്.
സ്ട്രോങ് ആയിട്ട് പറയൂ. ഓക്കെ. നമ്മളിവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്, ചേട്ടൻ്റെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ ഫുഡൊക്കെ?
നല്ല ഫുഡാണ്.
ഏത് ഓഫറാണ് കഴിക്കുന്നത്?
തൊണ്ണൂറ്റൊമ്പതിന്റെ കോംബോ കോംബോ
തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണല്ലേ? ആ, അതാണ്ട് കോംബോ ഓഫറാണ്. Chicken, chicken curry, chicken fry, അതേപോലെ ചില്ലി ചിക്കൻ എല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട് ഓഫർ കഴിച്ചിട്ട്?
നല്ല ലാഭം, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണല്ലേ? സ്ഥിരമായിട്ട് കഴിക്കാൻ വരുമോ ഇവിടെ?
ഓ വരും, വരാറുണ്ട്.
സ്ഥിരമായിട്ട് വരുമല്ലേ? പിന്നെ നമ്മുടെ പൊറോട്ടയും കറികളും എല്ലാം എങ്ങനെയുണ്ട്?
എല്ലാം നല്ലതാണ്, നല്ല ഫുഡാണ്.
എല്ലാം നല്ലതാണ്. പിന്നെ എങ്ങനെയുണ്ട് ചില്ലി ചിക്കനൊക്കെ?
എല്ലാം പൊളിയാണ്.
ചേട്ടാ, അപ്പോഴേ നമ്മുടെ തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫറിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ കഴിക്കാൻ വരും.
എല്ലാ കറികളും എല്ലാം ഫ്രീ, എല്ലാം ആയാലും നല്ല ടേസ്റ്റാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാഭമാണ്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാഭമാണല്ലേ?
ലാഭമാണ്.
അതുകൊണ്ട് ഇനിയും വരും ഇവിടെ?
ഇനിയും വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും വരും. അത്രേ ഉള്ളൂ.
സ്ഥിരം വരുന്നതാണ്, സ്ഥിരം വരുന്നതാണ്.
എന്താ സ്ഥിരം വരുന്നതാണല്ലേ? ഓക്കെ ഓക്കെ.
ഇവിടെ അടുത്ത് തന്നെയാണ്.
വീടടുത്താണല്ലേ? Okay okay. അപ്പോൾ നമ്മളതങ്ങ് ഫിനിഷ് ചെയ്യണം ഇനി, അതാണ് അടുത്ത പരിപാടി അല്ലേ?
ഓ ശരി.
ഓക്കെ ഓക്കെ, നടക്കട്ടെ കേട്ടോ അതിന്. ശരി, ഓക്കെ. ഇതേ നമ്മുടെ മൂന്ന് പയ്യന്മാർ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരോടൊന്ന് ചോദിക്കാം. ഹായ്, ഹലോ, എന്താ നിങ്ങളുടെയൊക്കെ പേര്?
ഹലോ.
ഏ ആര്യൻ. അവിടെ എന്താ?
ഹരിനന്ദ്. ഹരിനന്ദ്.
ഹരിനന്ദ്. ഓക്കെ, ഇവിടെ. Okay okay. അപ്പോൾ ഇവിടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണല്ലേ?
അതെ, സി ടി പഠിക്കാം.
ഇവിടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. വെക്കേഷൻ ടൈമാണോ ഇപ്പം?
അതെ, ഇപ്പോ സെം ബ്രേക്ക് ആണ്. പക്ഷെ നമുക്കൊരു എക്സാം ഉണ്ട്, അതാ വന്നത്.
ഓക്കെ. ഓ, അങ്ങനെ വന്നതാ. ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നവരാണോ?
അങ്ങനെ വന്നത്. ആ പിന്നെ ശരി, രാത്രി ഇവിടുന്നാ ഭക്ഷണം കഴിക്കാറ്.
എല്ലാവരും സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണല്ലേ?
പിന്നെ
അപ്പോൾ നമ്മളിവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
അത്യാവശ്യം നല്ല ഫുഡായി.
ആ
ഞങ്ങൾ കോംബോ ആണ് മിക്കവാറും കഴിക്കാറ്, അമ്പത്തി ഒമ്പത് രൂപയുടെ.
ഓക്കെ, അമ്പത്തൊമ്പത് രൂപ വരെ.
അത്യാവശ്യം പ്രോഫിറ്റബിൾ ആണ്. അത്യാവശ്യം മൂന്ന് പൊറോട്ട കിട്ടും, ഒരു ചിക്കൻ പീസ് അത്യാവശ്യം വലുത് കിട്ടും, ഗ്രേവി.
ആ തീർച്ചയായിട്ടും. ഇത് അമ്പത്തൊമ്പത് രൂപ.
ഇത് അമ്പത്തി ഒമ്പത് രൂപയുടെ കോംബോ ആണ്.
ഓക്കെ ഓക്കെ. തൊണ്ണൂറ്റൊമ്പതിൻ്റെ കഴിച്ചിട്ടുണ്ടോ?
അത് വല്ലപ്പോഴും കഴിക്കും. പിന്നെ നമുക്ക് എക്കണോമിക്കലായിട്ട് അമ്പത്തൊമ്പതിനാണ് എഫോർഡ് ചെയ്യാൻ.
കഴിക്കൂല്ലേ? ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഫുഡൊക്കെ?
അത്യാവശ്യം നല്ല ഫുഡാ. ആ കൊടുക്കുന്ന കാശിന് പുറത്തായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണല്ലോ നമ്മൾ വരുന്നത്.
പറയാങ്ങോട്ട് എങ്ങനെയുണ്ട്?
അതെ
ഓക്കെ, അവിടെ കറികളും എല്ലാം എങ്ങനെയുണ്ട്?
അതെ, അത്യാവശ്യം. പിന്നെ സ്റ്റാഫായി നല്ല കോപ്പറേറ്റീവ് ആണ്.
നല്ല കോപ്പറേറ്റ് ആണ്.
പിന്നെ
ഓക്കെ, ഇവിടുത്തെ ചേട്ടനും അതുപോലെ ചേട്ടൻ്റെ അച്ഛനും എല്ലാവരും എങ്ങനെയുണ്ട്?
ആഹാ അവരായിട്ട് അധികം പരിചയമില്ല.
പരിചയമില്ല.
ഇപ്പൊ പരിചയം വരുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ. പിന്നെ പൊറോട്ടയും എല്ലാം ഉണ്ട്.
അങ്ങനെ പിന്നെ അത്യാവശ്യം നല്ല പൊറോട്ട തന്നെയാണ്.
എങ്ങനെയുണ്ട്? നല്ല ഫുഡാണ്.
പിന്നെ
നമ്മൾ ഇവിടെ ഈ ഏരിയയിൽ ഇങ്ങനെയൊക്കെ ഫുഡ് കിട്ടുമോ? ഇങ്ങനെ റേറ്റ് കുറവായിട്ട്
ഇങ്ങനെ കുറച്ച് ഇല്ല, കുറച്ച് ദൂരം കൂടി നടക്കണം പിന്നെ അങ്ങോട്ട്.
തന്നെയല്ലേ?
ആ എന്നാലും കുഴപ്പമില്ല. എന്നാണ് രാത്രിയിലത്തെ കാര്യല്ലേ. പിന്നെ നമുക്ക് നടക്കാനും ദൂരാണ്, ഇരുട്ടുമാണ്.
ആ ആ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളെ ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്തായാലും ഇങ്ങനെ ഒരു കോംബോ ഓഫർ കൊടുക്കുന്ന വലിയൊരു കാര്യമാണത്.
പിന്നെ കോംബോ വെച്ചാൽ നമുക്ക് വലിയൊരു നല്ലൊരു ഇതാണ്.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
പിന്നെ പിന്നെ നല്ലതാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി, ഇഷ്ടമാണ്. ഇങ്ങനെ കോമ്പോസ് കൂടുതൽ വരണം, നമുക്ക് എളുപ്പമല്ലേ.
ഓക്കെ. പിന്നല്ലാണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ
ഓക്കെ, വല്ലതും പറയാനുണ്ടോ? ഓക്കെ ഓക്കെ, പിന്നെ കഴിച്ചോളൂ. ഓക്കെ.
ഓക്കെ, ശരി.
അപ്പോൾ അതേ നമ്മുടെ ഇവിടെ അഭിജിത്ത് ചേട്ടൻ്റെ അച്ഛനാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അച്ഛനോടൊന്ന് ചോദിക്കാം. മാമ, ഇപ്പോൾ എങ്ങനെയാണ് നമ്മളിവിടെ കടയൊക്കെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പം നാല് മാസം വരെയുള്ളൂ.
നാല് മാസമായില്ലേ തുടങ്ങിയിട്ട്? അപ്പോൾ എന്ന് എങ്ങനെ രാവിലെ മുതലുണ്ടോ?
രാവിലെ ആറ് മണി തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ആറ് മതി മണി മുതലുണ്ടല്ലേ?
ആറ് മണി രാത്രി പതിനൊന്ന് മണി വരെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കാപ്പിയൊക്കെ എങ്ങനെ?
കാപ്പി രാവിലെ തന്നെ ഇടിയപ്പം, ഇഡ്ഡലി, പുട്ട്, അപ്പം, പൊറോട്ട എല്ലാം ഉണ്ടാവും.
ഓക്കെ. രാവിലെ അപ്പോഴീ കോംബോ ഓഫർ കാണുമോ? രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഉണ്ട് കേട്ടോ.
രാവിലെ ഉണ്ടാവും.
അപ്പോൾ രാവിലെ വരണം.
രാവിലെ ഏഴ് മണി തൊട്ട് കോമ്പോ കാണും, റെഡിയാവും.
ഓക്കെ. പിന്നെ ഉച്ചയ്ക്ക് എങ്ങനെയാണ്, ഊണൊക്കെ ഉണ്ടോ?
ഉച്ചയ്ക്ക് ബിരി ഊണില്ല, ബിരിയാണിയാണ്.
ഊണില്ല, ബിരിയാണിയാണ്.
ബിരിയാണിയാണ്.
ഓക്കെ. ബിരിയാണിയുടെയൊക്കെ പ്രൈസ് എങ്ങനെയാണ്?
ആ ബിരിയാണി ഹാഫ് ഹാഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈമ റൈസാണ് ബിരിയാണിക്ക് വയ്ക്കുന്നത്, ഏറ്റവും കൂടിയ അരിയാണ്.
Keema rice. Okay ഓക്കെ
അതിൽ നമ്മൾ ഹാഫ് എൺപത് രൂപയാണ്.
ഓക്കെ.
ഒരു പീസ് കറി പീസ് ഒരു മുട്ട, പപ്പടം, അച്ചാർ, സലാഡ് എല്ലാം കൂടെ ചേർത്താണ് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്ക്.
ആ അതൊക്കെയാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ
ഫുള്ളാണെങ്കിൽ നൂറ്റി പത്ത് രൂപയാണ്.
നൂറ്റിപ്പത്ത് രൂപ.
അതിലൊരു ഫ്രൈ പീസ് കാണും. കാലിൻ്റെ ലെഗ് പീസ് ആയിരിക്കും കൂടുതലും കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, ലെഗ് പീസാണ് കൂടുതൽ കൊടുക്കുന്നത്.
അല്ല, കൂടുതൽ
ഓക്കെ, അപ്പം നമ്മുടെ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ ഓഫർ രാവിലെ വന്നാലും കിട്ടും
തൊണ്ണൂറ്റൊമ്പതിൻ്റെ പത്ത് മണിയാവും. ചില്ലി ചിക്കൻ ആകുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റാവും.
പത്ത് മണിക്ക്. ഓക്കെ, ഓ അങ്ങനെ.
അതിനും പകരം ബീഫ് കൊടുക്കും, ബീഫ് വെച്ച് കൊടുക്കും. അപ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫറും രാവിലെ കൊടുക്കും.
ഓക്കെ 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 ഓക്കെ. എന്തായാലും ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഇഷ്ടപ്പെട്ടു. ആ
പൊറോട്ട എല്ലാം നന്നായിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്റ്റാഫുകളല്ലേ, രുചിയൊക്കെ എല്ലാം ഉണ്ടാക്കുന്നവരാണല്ലേ.
ഓ അതെ, പൊറോട്ടയൊക്കെ അടിച്ച് കൊടുക്കും.
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ ഫുഡൊക്കെ.
ഓക്കെ.
ഓക്കെ, പിന്നെ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും വർത്താണോ അമ്മ നമുക്ക്? അതായത് മൂന്ന് പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ ചില്ലി ചിക്കനും വർത്താണ്, നന്ന ബെറ്റർ.
ഫ്രൈ ചില്ലി ചിക്കനും. അതെ,
അതായത് നമുക്ക് സംതൃപ്തി സംതൃപ്തി കിട്ടും അത് കഴിച്ച് തീരുമ്പോൾ.
അത് തന്നെ കിട്ടണം. അത് തന്നെ എല്ലാ കസ്റ്റമർക്കും സാറ്റിസ്ഫൈഡ് ആണ്.
കാരണം ഞാൻ വേറെ ഒരു അതെ സാറ്റിസ്ഫൈഡാണ് ഞാൻ.
ആ
കാരണം വേറെ ഒരു കടയിൽ നിന്ന് ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടില്ല തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും കറികളും പിന്നെ പൊറോട്ട ഇതൊന്നും. എന്തായാലും നന്നായിട്ടുണ്ടോ അമ്മ?
അതെ.
എന്നാലും ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു ഐഡിയ തോന്നാൻ കാരണം എന്താ?
അല്ല, ഇപ്പം കുട്ടികളാണ്, കുട്ടികൾക്ക് പൈസ പ്രൈസ് കുറഞ്ഞ് നിൽക്കണം. ഇവിടെ കോളേജ് കഴിക്കുന്ന കുട്ടികളാണ് കൂടുതൽ വരുന്നത്.
ഓ ആഹാ,
അവരെ ഫണ്ടിന് അനുസരിച്ച് നമ്മൾ ഫുഡ് കൊടുക്കുക. അവർ അതാണ് മെയിൻ.
ഓ അങ്ങനെ, ഓ മനസ്സിലായി തന്നല്ലേ.
ഇപ്പം എല്ലാ ആൾക്കാരും അത് തന്നെയാണ് കഴിക്കുന്നത്.
അത് കുട്ടിയൊക്കെ കുട്ടികളാകുമ്പോൾ കുറേ വന്ന് കഴിക്കുകയും ചെയ്യും.
ആ അതെ, കഴിക്കുകയും ചെയ്യാം.
അവർ ഇവിടെ കോളേജിൽ നിന്ന് പഠിക്കുകയല്ലേ.
തന്നെ തന്നെ.
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഓഫറിൻ്റെ ഒരു പെരുമഴയാണ് ഇവിടെ അല്ലേ?
അതെ അതെ.
എന്തായാലും അമ്മേൻ്റെ ഈ ഒരു ഐഡിയ മുമ്പോട്ട് പോയി ഇനിയും വിജയിക്കട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ. ആ ശരി, Okay okay.
ഓക്കെ ശരി. തൊണ്ണൂറ്റൊമ്പത് രൂപ കോംബോ ഓഫർ ഞാൻ കഴിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കസ്റ്റമേഴ്സിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആ ചേട്ടനും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊറോട്ട മൂന്ന് പൊറോട്ടയും അതേപോലെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മുടെ ചില്ലി ചിക്കൻ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും വരും ഞാൻ, എനിക്ക് സംതൃപ്തിയായി. ഓക്കെ, അപ്പം നിങ്ങളും തീർച്ചയായിട്ടും വരണം കേട്ടോ. ഇവിടെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ട്രിവാൻഡ്രത്ത് ചാവടിമുക്ക്, ശ്രീകാര്യം കഴിഞ്ഞിട്ട് ചാവടിമുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് സി ഐ ടി കോളേജിലോട്ട് പോകുമ്പോൾ കോളേജ് എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലുള്ള ജിത്ത് ഫാസ്റ്റ് ഫുഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വരണം. ഞാൻ ഇതുവരെ ഞാൻ ഒന്നുകൂടെ പറയാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഓഫർ എന്തുകൊണ്ട് വർത്താണ്. ഞാൻ എങ്ങൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് സംതൃപ്തിയായി, നല്ല ഫുഡുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.